ഹലോ കുട്ടീസ്, ഇന്നലെ ഒരു ഹാഫ് ഡേ ലീവ് എടുത്ത് കുമരകം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അവിടെയായിരുന്നു എൻ്റെ ചിറ്റയുടെ വീട്. എന്തായാലും അവിടം വരെ പോയതല്ലേ, അതൊരു വീഡിയോ ആക്കി അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. കുമരകം വഴിയൊക്കെ പോകുമ്പം നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ അന്തരീക്ഷമാണ്. കണ്ടൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് അതെല്ലാം പോകുന്ന വഴി അങ്ങ് വീഡിയോ എടുത്തു. അങ്ങോട്ട് പോയപ്പോൾ നോക്കി വെച്ചതാണ് ഈ സ്പോട്ട്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഹണി ഗ്രേപ്പ് ജ്യൂസ് ഒരെണ്ണം കുടിച്ചു. ഹണി ഗ്രേപ്പ് ജ്യൂസ് മാത്രമല്ല ഉണ്ടായിരുന്നേ, അവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും ഉണ്ടായിരുന്നേ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും മുന്തിരി ജ്യൂസാണ് കുടിച്ചത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മുന്തിരിയെല്ലാം കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ചേട്ടായി ജ്യൂസ് കുടിക്കുന്ന വീഡിയോ എല്ലാം എടുക്കല്ലേ എന്നോട് പറഞ്ഞതാണ്. അവസാനം ഞാനും അത് മൊത്തം അകത്താക്കി. ഒരു ജ്യൂസർ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു ആ ജ്യൂസിന്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണേ. വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ വേറൊരു ഐറ്റത്തെ കാണിച്ചു തരാവേ. ഇന്നത്തേക്ക് എനിക്കുള്ള പണിയായി.
ഞാൻ മുറിക്കട്ടെ അമ്മേ?
എന്നെക്കാളും മുന്നേ അവൾ മുറിക്കാനിരിക്കുവാണ്. മുറിക്കാൻ വേണ്ടി അവൾ അവിടെ കുഞ്ഞു കത്തിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ വെട്ടുമ്പോൾ പൂച്ചയൊക്കെ വരുമല്ലോ, അതിനെ ഓടിക്കാൻ അവളെ കൊണ്ടിരുത്തിയത്.
പിന്നെ
അവസാനം അവിടെ വാചകടിയെല്ലാം കേട്ട് ഞാൻ അങ്ങ് മീൻ വെട്ടാൻ തുടങ്ങി.
ആര്? അമ്മയുടെ ഭർത്താവാണോ?
ഇത് വരാലാണേ മീൻ. ഇതിനെ എങ്ങനെ റെഡിയാക്കുമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ റെഡിയാക്കി എടുത്തു. അവസാനം മീൻ തിന്നാൻ വന്ന പൂച്ചയുടെ വീഡിയോയും കൂടെ എടുത്ത് എങ്ങനെയൊക്കെയോ ഞാനത് റെഡിയാക്കി എടുത്ത് കേട്ടോ. വരാലൊക്കെ ആകുമ്പോഴേ നന്നായിട്ടും കൂടെ തേച്ചൊരച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ഉളുമ്പൊക്കെ പോകത്തുള്ളൂ. വരാലേ വറക്കാനാണ് എടുക്കുന്നത്, കറി വെക്കുന്നില്ല. ഇന്നലത്തെ അയലക്കറി ഉണ്ടായിരുന്നു, അത് മതിയെന്നങ്ങ് വെച്ചു. അവസാനം അരപ്പിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു. പച്ചക്കുരുമുളകും ഇട്ട് ഉണങ്ങിയ കുരുമുളകും എടുത്തേ. ഈ കുരുമുളക് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ്. കുറച്ച് വെളുത്തുള്ളി അങ്ങ് അടത്തിയെടുത്ത് ആവശ്യത്തിന് വേണ്ട ഇഞ്ചി എടുത്ത് ഈ ചെറിയുള്ളി അങ്ങ് ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. 5-6 കഷ്ണം കൂടുതലങ്ങ് എടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടു. അവസാനം നമുക്ക് പൊടി ഐറ്റംസൊക്കെ അങ്ങ് ചേർക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. ഒരു കാര്യം മറന്നുപോയേ, ആവശ്യത്തിനുള്ള ഉപ്പൂടെ അങ്ങോട്ട് ഇട്ടേക്കണം. നന്നായിട്ട് അങ്ങോട്ട് അരപ്പരച്ചെടുത്തിട്ടുണ്ട്. അരപ്പെല്ലാം ചട്ടിക്കകത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ടേക്കാം. കറിവേപ്പില ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവസാനം വൃത്തിയാക്കി വെച്ച മീനും എല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞങ്ങൾക്കിവിടെ ഇങ്ങനത്തെ മീനൊന്നും കിട്ടത്തില്ല. കുമരകത്ത് പോയപ്പോഴേ ചിറ്റ തന്നു വിട്ടതാണ് ഈ വരാലിനെ. നന്നായിട്ട് ആ മസാലയെല്ലാം മീനിലൊന്ന് പിടിക്കട്ടെ. നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എടുത്ത് വറക്കാം. ഒത്തിരി മുള്ളൊന്നുമില്ലാത്ത മീനാണ്. നന്നായിട്ടത് ഫ്രിഡ്ജിൽ നിന്ന് സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നമുക്കിത് വറക്കാം. ഇനി കുരുമുളകാണ് ഞാൻ കൂടുതലിട്ടെ, അതാ ഒത്തിരി കളറൊന്നുമില്ലാത്ത. ചീനിച്ചട്ടിയെല്ലാം വെച്ച് പാത്രം ചൂടായപ്പം ആവശ്യത്തിനുള്ള എണ്ണയെല്ലാം ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് മീനെല്ലാം പെറുക്കിയിടാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കറിവേപ്പില ഞാൻ പിന്നെ എടുത്തിട്ടു. എനിക്ക് ഈ മീൻ വറക്കുന്നതിനകത്തൊക്കെ ഒത്തിരി കറിവേപ്പില ഇടണം, അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആണല്ലോ, അതുകൊണ്ടാണ്. മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരാൻ നോക്കിയിരിക്കുമായിരുന്നു ചോറുണ്ണാൻ. മീനിൻ്റെ ചൂട് പോകുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും ചോറുണ്ട്.
കുരുമുളക് കൂടുതലിട്ടതാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.